ചേച്ചി എന്തോ സാരി മടക്കുവാണോ?
അതെ, ഇത് പുതിയ ഐറ്റം വന്നതാ സാരി.
ആ, കൊള്ളാല്ലേ. നമ്മളിത് നേരത്തെ ഉണ്ടായിരുന്നു, റീസ്റ്റോക്ക് ആയിട്ടാണല്ലേ?
അതെ അതെ.
ആ, പ്രൈസ് എങ്ങനെയാണ് ചേച്ചി?
50 പ്രൈസ് 350.
380 അല്ലേ?
ആ.
ജോർജറ്റാന്ന് തോന്നണല്ലേ?
ആ, ജോർജറ്റ് നല്ല മെറ്റീരിയലാണ്.
പക്ഷെ നല്ല പ്രീമിയം ക്വാളിറ്റി ജോർജറ്റ്. ഇത് ബ്ലൗസ് പീസാന്ന് തോന്നണല്ലേ?
ആ, ഇത് ബ്ലൗസ് പീസാണ്.
പക്ഷെ ഇത് ചെറിയൊരു ബോർഡർ ഉണ്ടല്ലേ, ഗോൾഡൻ്റെ, ഗോൾഡൻ അല്ല, ഒരു ആൻറ്റിക് ഗോൾഡൻ്റെ പോലത്തെ അല്ലേ? കൊള്ളാം. ഈ പ്രിന്റേഴ്സ് ഒക്കെ കൊള്ളാം അല്ലേ? ഓ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
അതെ, നല്ല പ്രിന്റാണ് വന്നത് ലീഫിൻ്റെ.
കളേഴ്സ്, ബ്ലൗസ് മുന്താണിയോ? പല്ലു പല്ലു പല്ല്.
മുന്താണി വരുന്നത് ഇങ്ങനെയാണ്.
ഓ കൊള്ളാം, നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്.
വിത്ത് ബ്ലൗസാണ് വരുന്നത്. ബ്ലൗസ് ഇങ്ങനെയാണ് വരുന്നത്.
ബ്ലൗസ് പീസ് ഇതും വരും അല്ലേ? അപ്പോൾ വേണ്ടവർക്ക് മാത്രം യൂസ് ചെയ്യാം, അല്ലെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരു കളർ ചാർട്ടായിട്ടാണെങ്കിലും ഉപയോഗിക്കാം.
ആ, ഇതാണ് ബ്ലൗസ്. ഉപയോഗിക്കാം.
ഇതിൻ്റെ കളേഴ്സ്, ഇത് വൈൻ റെഡ് അല്ലേ?
അതെ.
നല്ലൊരു പൊന്മാനീല അല്ലെങ്കിൽ ഫിറോസി ബ്ലൂ എന്നൊക്കെ പറയുന്ന കളറല്ലേ? നല്ല ഭംഗിയുള്ള കളറ്. ജോർജറ്റ് ആയതുകൊണ്ട് നമുക്ക് ഡെയിലി യൂസുകാർക്കൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അയൺ ചെയ്യുകയൊന്നും വേണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് ബ്ലൂ.
വേണ്ട, അയൺ ചെയ്യണ്ട, പെട്ടെന്ന് എടുത്ത് കൊടുക്കോ.
അതെ. പിന്നെ നെക്സ്റ്റ് എന്താണ്?
ഉടുത്താൽ സുഖമാണ്.
ഇതൊരു വയലറ്റ് അല്ലേ?
അതെ.
നേവി ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, നേവി ബ്ലൂ ഒരു വയലറ്റും കൂടി മിക്സ് ആയിട്ടൊരു കളറല്ലേ?
ആ,
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
അടുത്ത കളർ വരുന്നത് ഇതാണ്.
ഒരു ബ്രിക്ക് റെഡ് കളറല്ലേ?
അതെ.
റെഡ് അല്ല, മെറൂണും അല്ല, ഇതൊരു കളറ് കൊള്ളാം. എത്ര? 380 രൂപയ്ക്ക് അല്ലേ?
350 രൂപ.
ആ കൊള്ളാം. ഫ്രീ ഷിപ്പിംഗ് ആയിട്ടല്ലേ?
അതെ.
ഓക്കെ. പിന്നെ വേറെന്തുണ്ട് പുതിയത് വന്നത്?
പുതിയത് വന്നത് ഇതാണ് വരുന്നത്.
ഓ, ഇത് നമുക്ക് ജോർജറ്റ് തന്നെ അല്ലേ?
അതെ, ജോർജറ്റ് തന്നെ.
ആ ഹാ ഹോ, നല്ല പ്രിൻ്റ് അല്ലേ? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റ്.
ഇത് 350 തന്നെ റേറ്റ് വരുന്നത്.
ഇത് കോഫി ബ്രൗൺ കളറല്ലേ?
അതെ.
ഓക്കെ. പിന്നെ സ്കേർട്ടൊക്കെ വേണേലും സ്കേർട്ട് വേണേലും സ്റ്റിച്ച് ചെയ്യിക്കാൻ തോന്നുന്നു അല്ലേ?
ആ, സ്കേർട്ട് അയക്കാം.
നല്ല ഫ്ലോറൽ പ്രിൻ്റ് ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. പിന്നെ ഇതിൻ്റെ കളർ ഏതൊക്കെയുണ്ട്?
ഇതിൻ്റെ കളർ ഇതേ, അടുത്ത കളർ വരുന്നത് ഇതാണ്.
ഇത് നല്ല, ഇത് എന്ത് കളറല്ലേ? നല്ലൊരു ഇത് കുങ്കുമ കളറോ?
അതെ, കുങ്കുമ കളർ.
കുങ്കുമ കളറ് കൊള്ളാം, നല്ല ഭംഗിയുണ്ട്.
അടുത്തത് ബ്ലാക്കാണ് വരുന്നത്.
ഓ, ബ്ലാക്ക് ലവേഴ്സിന് നല്ലതായിരിക്കും. വൺ സൈഡിലൊക്കെ ഇത് വിരിച്ചൊക്കെ കൊടുത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും.
അടുത്തത് നേവി ബ്ലൂ ആ വരുന്നത്.
നേവി ബ്ലൂ, നേവി ബ്ലൂവും കൊള്ളാം. ആ, അപ്പം 4 ഷെയ്ഡ്സ് ഉണ്ടല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഐറ്റമാണ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളത് അത് സ്ക്രീൻഷോട്ട് ചെയ്ത് ലേഡി മോൻ്റെ താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളുക. നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചേർത്തല വേളോട്ടം ടെമ്പിളിൻ്റെ നോർത്ത് സൈഡിലായിട്ടാണ്. മാക്സിമം എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് അടുത്ത് തന്നെ കാണാം. Okay, bye bye.